നമസ്കാരം, ഞാൻ Manoj Nediyackal. റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 17/3/2025 തിങ്കളാഴ്ചത്തെ റബ്ബർ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. എല്ലാ ദിവസവും രാവിലെ 9 മണിക്കുള്ള റബ്ബർ വിലയും റബ്ബർ ടാപ്പിംഗ്, റബ്ബർ വാർത്തകൾ തുടങ്ങിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. എല്ലാവരും ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം, മറ്റ് ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ ഇന്നത്തെ റബ്ബർ വില നോക്കാം. ഇന്നത്തെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ ലാറ്റക്സിൻ്റെ വില ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് വിശദമായി നോക്കാം. നമുക്ക് കേരളത്തിലെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 196 രൂപ, RSS 5-ന് ഒരു കിലോയ്ക്ക് 192 രൂപ 50 പൈസ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 196 രൂപ, RSS 5-ന് ഒരു കിലോയ്ക്ക് 192 രൂപ 50 പൈസ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കാം. ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്ന് വില വർദ്ധിച്ചിരിക്കുകയാണ്. അതായത് ഇന്ന് 175 രൂപയുണ്ട്. 3 രൂപയാണ് വർദ്ധിച്ചത്. നേരത്തെ 172 ഉള്ളായിരുന്നു. അപ്പോൾ നമുക്ക് വിശദമായി നോക്കാം. 25% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 8,750 രൂപ, 30% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 10,500 രൂപ, 35% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 12,250 രൂപ. ഇതാണ് ഫീൽഡ് ലാറ്റക്സിൻ്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 188 രൂപ, RSS 5-ന് ഒരു കിലോയ്ക്ക് 184 രൂപ 50 പൈസ, ISS ഒരു കിലോയ്ക്ക് 173 രൂപ 50 പൈസ മുതൽ 174 രൂപ വരെയും. ഒട്ടുപാലിൻ്റെ ഇന്നത്തെ വ്യാപാരി വിലയെന്ന് പറയുന്നത് 70% DRCയിൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 116 രൂപ മുതൽ 127 രൂപ വരെയും. ഇന്നത്തെ വ്യാപാരി വില നോക്കിക്കഴിഞ്ഞാൽ ഇന്നലത്തെ വില തന്നെയാണ്, ഇന്നും മാറ്റമില്ല, തുടരുന്നു. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ കുരുമുളകിൻ്റെ വില നോക്കാം. കുരുമുളകിൻ്റെ വില നോക്കിക്കഴിഞ്ഞാൽ കുരുമുളകിന് ഓരോ ദിവസം വില വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നും വില വർദ്ധിച്ചിരിക്കുകയാണ്. നമുക്ക് വിശദമായി നോക്കാം. കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 685 രൂപ, കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് 675 രൂപ, കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 705 രൂപ. അപ്പോൾ കുരുമുളകിന് ഒരു കിൻഡലിന് 100 രൂപയാണ് ഇന്ന് വർദ്ധിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് സാധനങ്ങളുടെ വില നോക്കാം. വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ 240 രൂപ, വെളിച്ചെണ്ണ മില്ലിംഗ് ലിറ്റർ 245 രൂപ, കൊപ്ര എടുത്തപടി 160 രൂപ, പിണ്ണാക്ക് എക്സ്പെല്ലർ 34 രൂപ, റോട്ടറി 36 രൂപ, ചുക്ക് ബെസ്റ്റ് 250 രൂപ, മഞ്ഞൾ സേല 155 രൂപ, അടയ്ക്ക പുതിയത് 220 രൂപ, അടയ്ക്ക പഴയത് 300 രൂപ, കാഞ്ഞിരക്കുരു 1850 രൂപ, കയർ നേരിയത് 3800 രൂപ, ജാതിക്ക തൊണ്ടൻ 230 രൂപ മുതൽ 270 രൂപ വരെയും, തൊണ്ടില്ലാതെ 600 രൂപ മുതൽ 630 രൂപ വരെയും, ജാതിപത്രി ചുവപ്പ് 1100 രൂപ, ചുവപ്പ് സെക്കൻഡ് 400 രൂപ, മഞ്ഞ 1250 രൂപ, ഫ്ലവർ ചുവപ്പ് 1700 രൂപ മുതൽ 1800 രൂപ വരെയും, ഫ്ലവർ മഞ്ഞ 1900 രൂപ, ഗ്രാമ്പു 810 രൂപ, നാടൻ 920 രൂപ, പൈനാപ്പിൾ പച്ച 45 രൂപ, പഴം 54 രൂപ, കാപ്പിപ്പരിപ്പ് കിൻഡൽ 46,500 രൂപ, ഉണ്ടച്ചാക്ക് 54 കിലോ 14,000 രൂപ, കുരുമുളക് വയനാടൻ 690 രൂപ, ചേട്ടൻ 680 രൂപ, ഇഞ്ചിച്ചാക്ക് 60 കിലോ 1400 രൂപ, ഏലമുണക്ക കിലോ 2700 രൂപ മുതൽ 3200 രൂപ വരെയും, നെല്ല് കിൻഡൽ 2400 രൂപ, നേന്ത്രക്കായ കിൻഡൽ 5000 രൂപ.
തേങ്ങ 60 രൂപ, കശുവണ്ടി 150 രൂപ, കൊക്കോ 475 രൂപ. ഇതാണ് ഇന്നത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റു ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.